ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. നാലഞ്ച് ദിവസമായിട്ടുണ്ട് നമ്മൾ ഓൾറെഡി ലൈവിൽ വന്നിട്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ലൈവിൽ വരാൻ കാരണം ചെറിയ റീസണും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും ലൈവിലോട്ട് ലൈക്ക് അടിച്ച് കയറി വാട്ടോ.
രണ്ട്.
ഹലോ, ലൈവിൽ കയറുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വാട്ടോ. മൂന്നാൽ ദിവസമായിട്ടുണ്ട് കേട്ടോ നമ്മൾ ലൈവിൽ വന്നിട്ട്. അപ്പോൾ അതിന് ചെറിയ റീസൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ലൈവിൽ വന്നത് ലൈക്ക് അടിച്ച് കയറി വാട്ടോ. ലൈവിലോട്ട് ലൈക്ക് അടിച്ച് കയറി വരും.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറുക. നാലഞ്ച് ദിവസമായിട്ടുണ്ട് നമ്മൾ ലൈവിൽ വന്നിട്ട്. ഇന്ന് നമ്മൾ ലൈവിൽ വരാനുള്ള ചെറിയൊരു റീസണും കൂടി ഉണ്ട്. നിങ്ങൾ ഓൾറെഡി ലൈവിൻ്റെ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്ന് തോന്നി. അത് ഓൾറെഡി നമ്മളുടെ ആളുകൾക്കുള്ളൊരു ഡൗട്ടാണ്. അപ്പോൾ ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതും അതുപോലെ നമ്മളുടെ ബിസിനസ്സിനെ കുറിച്ച് നമ്മൾ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതുമാണ് നമ്മളുടെ ഇന്നത്തെ ഈ ലൈവ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറുക. നിങ്ങളുടെ ലൈക്കിനനുസരിച്ചാണ് നമ്മളുടെ ലൈവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ആയി പോകുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഫസ്റ്റ് ഞാൻ തമ്പനയിൽ കണ്ടത് ഞാൻ പറയാം. അത് ഒരുപാട് പേര് അങ്ങനെ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി ഫസ്റ്റ് ടൈമായിട്ട് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. കാരണം എനിക്കും വന്നിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ അത്. അത് എന്താണെന്ന് വിചാരിച്ചാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയുകയാണ്, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു ചാനലിന് താഴെ നമ്മൾ ഇടുന്ന കമൻറ്റ്, അതും ഏകദേശം നല്ലൊരു ഡെവലപ്പായിട്ടുള്ള ഒരു ചാനലിന് താഴെ നമ്മൾ ഇടുന്ന കമൻ്റ് ഉണ്ടല്ലോ, ആ കമൻറ്റ് നമ്മൾ കമൻറ്റ് ചെയ്യും.
ഒന്ന് ജോലി
നമുക്ക് ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം നമ്മൾ കമൻറ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു കമൻറ്റ് നമ്മൾ രേഖപ്പെടുത്തുമ്പോൾ അത് അവർ കണ്ട് എന്നറിയാൻ ഹാർട്സിൻ്റെ ചിഹ്നം നമുക്ക് കൊടുക്കും. അപ്പോൾ അത് അവർ എന്താ പറയുക, ഉൾക്കൊണ്ട് എന്നുള്ളതിനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ യൂട്യൂബ് ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും പുതിയ പുതിയ അപ്ഡേഷനായിട്ടാണ് നമ്മളിലേക്ക് എത്തുന്നത്. അപ്പോൾ അങ്ങനെ പറയാന്നുണ്ടെങ്കിൽ നമുക്ക് സ്ഥിരം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ വീഡിയോസിന് താഴെ വരുന്ന കമൻസ് അങ്ങനത്തെ ആളുകളെ പ്രത്യേകിച്ച് നമുക്കതിൽ എടുത്ത് കാട്ടും, അവരുടെ I D കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനത്തെ ഓരോ സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതിൽ. അതുപോലെ നമ്മൾ കൂടുതൽ വാച്ച് ചെയ്യുന്ന വീഡിയോസ് ഏതാണോ ആ ഒരു വീഡിയോ ആരുടേതാണോ ആ ഒരു ചാനൽ, അതും നമുക്ക് നമ്മളുടെ എന്താ പറയുക, സോറി നമ്മളുടെ ചാനലിൽ കയറി കഴിഞ്ഞാൽ നമുക്കത് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. കൂടുതൽ സെർച്ച് ചെയ്യണമെന്നൊന്നുമില്ല, നമുക്ക് നമ്മുടെ യൂട്യൂബ് വൈ സ്റ്റുഡിയോ അതിൽ കയറിയാൽ തന്നെ നമുക്കത് കാണാനും പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളുടെ ബിസിനസ്സിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിക്കും വീട്ടിലിരുന്ന് കൊണ്ട് അവരുടേതായിട്ടുള്ള സ്വന്തം ഇഷ്ടപ്രകാരം വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് എന്ന് പറയുന്നത് നമ്മളുടെ ഹെയർ ബണ്ണിൻ്റെ ബിസിനസ്സാണ് കേട്ടോ.
ചൂടാ.
അപ്പോൾ ഈ ഒരു ഹെയർ ബൺ ബിസിനസ് എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെസ്സേജ് ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈവിൽ വന്നിരുന്നത്. അഞ്ച് ദിവസമായിട്ട് എനിക്ക് ലൈവിൽ വരാൻ കഴിഞ്ഞിട്ടില്ല. നാലഞ്ച് ദിവസമായിട്ടുണ്ട് ഞാൻ ലൈവിൽ വന്നിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. കാരണം ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ ഒരു ബിസിനസ് ചില ആളുകൾക്ക് ഹെയർ ബൺ മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ ഒരു പുച്ഛത്തോടെ അംഗീകരിക്കുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ ചെയ്യുന്ന ബിസിനസ് ഏത് തന്നെയാണെങ്കിലും, അത് ഇനിയിപ്പോൾ ഒരു സോപ്പാണ് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സേഫ്റ്റി പിന്ന് മാത്രമാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നതെങ്കിൽ അതും നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിലപ്പെട്ട ഒരു ബിസിനസ് തന്നെയാണ്. അത് നിങ്ങൾക്ക് തുടക്കത്തിൽ നാലാൾ അറിയണമെന്നില്ല, പക്ഷെ പിന്നീട് നിങ്ങളത് കണ്ടിന്യൂസ് ആയി ചെയ്ത് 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 ലോകം മുഴുവൻ നിങ്ങളെ ആ ഒരു ബിസിനസ്സിലൂടെ അറിയപ്പെടുകയാണ് ചെയ്യുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് നമ്മളുടെ ലൈവിൽ കയറുന്ന മുത്തുമണികളെ നിങ്ങളൊന്ന് ലൈക്ക് അടിച്ച് കയറുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കുക കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഹെയർ ബൺ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ഒത്തിരി വീട്ടമ്മമാർക്ക് എന്നിലൂടെ ഒരു വരുമാനം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം രണ്ട് വർഷത്തിന് മുകളിലായിട്ട് ഞാൻ ഇന്നും കൂടെ കൂട്ടി കൊണ്ടുപോകുന്ന ഒരു സംരംഭം എന്ന രീതിയിൽ എനിക്ക് എടുത്തു പറയാവുന്ന ഒരു സംരംഭമാണ് ഈ ഒരു ബിസിനസ് എന്നുള്ളത്, എൻ്റെ ഒരു ഹെയർ ബൺ ബിസിനസ് കേട്ടോ. ഹലോ ഹലോ, ലൈക്ക് അടിച്ച് കയറി വാ കേട്ടോ. അപ്പോൾ ആ ഒരു ബിസിനസ് എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, നമ്മൾ ചെയ്യുന്ന ഏതൊരു വർക്കും നമുക്ക് ബിസിനസ് തന്നെയാണ്. അതിന് നമുക്ക് വലിയ വിദ്യാഭ്യാസം വേണമെന്നൊന്നുമില്ല. നമുക്ക് എന്താ പറയുക, അത്യാവശ്യം എഴുതാനും വായിക്കാനും അറിയോ എങ്കിൽ നമുക്ക് ബിസിനസ് ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. എല്ലാവരും കൂടുതലും ബിസിനസ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടൊന്നുമല്ല ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങുന്നത്. എനിക്കൊന്നും ഒരു ധാരണ ഉണ്ടായിരുന്നില്ല ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ. കാരണം എനിക്കതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. പക്ഷേ എനിക്ക് തോന്നി സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷെ അത് ഇത്രയും ഡെവലപ്പ് ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചത് പോലുമല്ല. പിന്നീട് എൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട്, സാഹചര്യങ്ങൾ എന്ന് പറയുമ്പോൾ പെട്ടെന്നാണ് ഒരു വീഡിയോസ് വൈറലായത്. ആ വീഡിയോയിലൂടെ എനിക്ക് വന്ന ഓർഡർ കാര്യങ്ങൾ പറയാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അത്രയും ഓർഡർ കാര്യങ്ങളാണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം എൻ്റേതായിട്ടുള്ള വീട്ടിലുള്ള കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ, വീട്ടിലെ ജോലികൾ, എല്ലാത്തിൻ്റെ ഇടയിൽ ഈ ഒരു കോൾ അറ്റൻഡ് ചെയ്യാനേ എനിക്ക് സമയം ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യും, വെക്കും, പിന്നെയും കോൾ വരും. അങ്ങനെ നിരന്തരം കോളുകളായിരുന്നു. ഓൾറെഡി നമ്മൾ ചാനലിൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അന്വേഷിക്കണമെങ്കിൽ നമുക്ക് ആ ഒരു നമ്പറിൽ അവർക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ വിളിക്കുന്ന സമയത്ത് നമ്മളത് അറ്റൻഡ് ചെയ്യാതിരുന്നാലും അതുപോലെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് നമ്മളത് ഉൾക്കൊള്ളാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സംഭവിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ചാൻസ് അവിടെ നഷ്ടപ്പെടുകയാണ്. കാരണം നമ്മൾ അതിലും സ്വാഭാവികമായിട്ടും ഒരാൾക്ക് വിളിക്കും ഒരു ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാലല്ലേ. അപ്പോൾ അതിൽ നമുക്ക് വിളിച്ചിട്ടും വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടും യാതൊരു പ്രതികരണവും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ, സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സുകൊണ്ട് പറയുന്ന കാര്യമാണ്, പിന്നെ എന്തിനാ നമ്പർ കൊടുത്തത്, വിളിച്ചിട്ട് കിട്ടുന്ന പോലുമില്ലല്ലോ എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മൾ സ്വയം നമ്മളുടെ മനസ്സുകൊണ്ട് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോടും എതിർപ്പോ ഒന്നും ഞാൻ പറഞ്ഞ പറയാതെ തന്നെ എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്ത് മെസ്സേജുകളെല്ലാം അറ്റൻഡ് ചെയ്ത് രാത്രി ഡെയിലി രാത്രി രണ്ട് മണി മൂന്ന് വരെ മണി വരെയൊക്കെ ആയിരുന്നു നമ്മുടെ പാക്കിങ് എന്ന് പറയുന്നത് കേട്ടോ. അത്രയും നമ്മൾ പാക്കിങ്, കാരണം പാക്കിങ് ഞാൻ തന്നെയാണ്. പിന്നെ അതുപോലെ അഡ്രസ്സ് കാര്യങ്ങൾ എഴുതണം. ഇത്രയും ആളുകൾ അഥവാ നമ്മൾ ഓൺലൈനിൽ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഓരോരുത്തർ നമുക്ക് നിരന്തരം മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. കാരണം അവർക്ക് ഡൗട്ടുകൾ കൂടുതലായിരിക്കും. അപ്പോൾ ഓൾറെഡി നമ്മൾ അഡ്രസ്സ് എഴുതിയിരുന്നത്, പിന്നെ അതുപോലെ നമ്മൾ മെസ്സേജ് നോ അഡ്രസ്സ് not ചെയ്യുന്ന സമയത്ത് മെസ്സേജ് ശ്രദ്ധിച്ചില്ല എങ്കിൽ വീണ്ടും അവർ നിരന്തരം മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. പക്ഷെ ആ ഒരു സമയത്ത് നമ്മൾ ചെയ്തിരുന്ന കാര്യം, നമ്മളുടെ നെറ്റ് ഓഫ് ആക്കിയിട്ടിട്ടാണ്, വൈഫൈ കണക്റ്റ് ഓഫ് ആക്കിയിട്ടിട്ടാണ് നമ്മൾ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഫോണിൽ നോക്കി നോട്ട് ചെയ്തിരുന്നത്. അത്രയും ബുദ്ധിമുട്ടിലായിരുന്നു. കാരണം അത്രയും ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ഒരു ബിസിനസ് നമുക്ക് നിരന്തരം മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എല്ലാം മാനേജ് ചെയ്തിരുന്നത് ഒരാളാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഏതൊരു സംരംഭവും നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ മാത്രം വിചാരിച്ചാൽ നടക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. മക്കൾ കൂടെ ഉണ്ടായതുകൊണ്ടാണ് ഫോൺ ഇങ്ങനെ ഷെയ്ക്കായി പോകുന്നത്. ഓക്കെ, ആ ആ ഒറ്റ മിനിറ്റ്. അപ്പോൾ ലൈവിലിരിക്കുന്ന ആളുകൾ ലൈക്ക് അടിച്ച് കയറി വാ. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും അറിയാനായിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. പേഴ്സണലായിട്ട് ഓരോരുത്തർക്കും ഇങ്ങനെ മെസ്സേജ് കൊടുക്കാന്ന് പറയുമ്പോൾ അത് ഇത്തിരി ടാസ്ക്കാണ്. കാരണം നമ്മൾ വോയിസ് കൊടുക്കുന്ന സമയം, സാഹചര്യം എല്ലാം നമ്മൾ മുൻകരുതലെടുക്കണം. കാരണം നമ്മൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് മക്കൾ ഓക്കെ ആ അപ്പം നമ്മൾ വോയിസ് കൊടുക്കുന്ന ആ ഒരു ടൈമിൽ നമ്മുടെ കൂടെ മക്കളുണ്ടായിരിക്കാം. അതുപോലെ എന്താ മറ്റു കാര്യങ്ങളിലൊക്കെ ആയിരിക്കും, നമ്മൾ ഓരോ വർക്കുകളിൽ കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പം അതിൻ്റേതായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. പക്ഷേ എങ്കിലും ഇതുവരെ വന്നിട്ടുള്ള എല്ലാ മെസ്സേജുകൾക്കും റീപ്ലൈ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിലൂടെ മനസ്സിലാക്കാനുള്ളത്. ഇനിയിപ്പോൾ ഓൾറെഡി നിങ്ങൾ ഏതൊരു ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ച് പഠിച്ചിട്ടൊന്നുമല്ല അതിലോട്ട് ഇറങ്ങുന്നത്. ഇനി ചില ആളുകളുണ്ട് കൂടുതൽ പഠിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ അറിഞ്ഞിട്ട് ചെയ്യുന്ന ആളുകൾ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു കാര്യം പഠിച്ചിട്ടല്ല ഈ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങിയിട്ടുള്ളത്. ആദ്യം ഞാൻ ഫസ്റ്റായിട്ട് വെറും നാലായിരം രൂപയിലാണ് എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആ നാലായിരം രൂപയിൽ നിന്ന് ഞാൻ പിന്നീട് എന്താ പറയുക, അങ്ങനെ തുടങ്ങിയിട്ട് മൂന്ന് ലക്ഷം വരെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. മൂന്ന് ലക്ഷം ബിസിനസ് വരെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈയിടെയായിട്ട് ഞാൻ കണക്കുകളോ കാര്യങ്ങളൊന്നും നോട്ട് ചെയ്യാറില്ല. കാരണം അതിന് മുകളിലായിട്ടുണ്ടാവും എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊരു വ്യക്തിക്കും എന്ത് ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുന്നു അത് തന്നെ നമ്മൾ ചെയ്യാൻ താല്പര്യപ്പെടുക എന്നുള്ളതാണ് കേട്ടോ. ഏതൊരു വർക്കായാലും ഏതൊരു ബിസിനസ് ആണെങ്കിലും ഏതൊരു ജോലിയാണെന്നുണ്ടെങ്കിലും നമ്മളെ കൊണ്ട് കഴിയില്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ അത് തന്നെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അവിടെയാണ് നമ്മളുടെ വിജയം കിടക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഏതൊരു വർക്കിലോട്ടും നമുക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ആ ഒരു വർക്ക് എത്രത്തോളം ഇൻട്രസ്റ്റ് ആണ് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം ഞാൻ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് എന്ന് പറയുന്നത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ജസ്റ്റ് ഒരു കത്രികയിൽ നിന്ന് നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾക്കും വിശ്വസിക്കാൻ കഴിയില്ല. ചില ആളുകൾ പറയും, എൻ്റെ വീഡിയോക്ക് താഴെ തന്നെ വന്നിട്ട് ചില ആളുകൾ പറയുന്നുണ്ട് തട്ടിപ്പാണെന്നുള്ളത്. പക്ഷെ ആയിരിക്കാം, തട്ടിപ്പാണ് നിങ്ങൾക്ക് തോന്നും. പക്ഷെ നിങ്ങൾ ഒരു പ്രവൃത്തി ചെയ്യാതെ ഇതിലോട്ട് വന്നത് കൊണ്ടാണ് നിങ്ങൾക്കത് തട്ടിപ്പാണ് എന്ന് തോന്നുന്നത് കേട്ടോ. പിന്നെ സ്വന്തമായിട്ട് ചെയ്യുന്ന, എനിക്ക് ഒന്നേ പറയാനുള്ളൂ, സ്വന്തമായിട്ട് ചെയ്യുന്ന ഏതൊരു വർക്കും നിങ്ങൾക്ക് നൂറ് ശതമാനം കോൺഫിഡൻറ്റോട് കൂടി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കേട്ടോ. അപ്പം എല്ലാവരും ശ്രമിക്കുക. ഒത്തിരി വീട്ടമ്മമാരായിട്ടുള്ള ആളുകളാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. അവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു വരുമാനം എന്നുള്ള ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് എനിക്ക് കൊടുക്കാനുള്ള ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഒരു മെറ്റീരിയൽസ് എടുത്തു കഴിഞ്ഞാൽ ഗാ കിലോയാണ് നമ്മൾ സ്റ്റാർട്ടിങ്. അങ്ങനെ ഒരു സ്റ്റെപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം തന്നെ ഒത്തിരി ആളുകൾക്ക് എന്താ പറയുക, ഈ ഒരു സംരംഭം ചെയ്യണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ എന്താണ്, ഇത് എന്ത് ചെയ്യും, ഇതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണ്, അങ്ങനത്തെ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും അറിയാതെ എത്ര വേങ്ങണം എന്ന കാര്യങ്ങൾ അറിയാതെ ഒരു കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ അവരോട് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വിചാരിച്ചാൽ വെറും ഇരുന്നൂറ്റി അൻപത് ഗ്രാം അഥവാ ഗാ കിലോ മെറ്റീരിയൽസ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് ഗാ കിലോ എന്ന് പറയുമ്പോൾ ചില ആളുകൾക്കുള്ളൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ, ഇത് എത്ര ഉണ്ടാവും, ആ ഒരു ക്യാഷിന് ഇത്ര ഉണ്ടാവോ, അങ്ങനെയൊക്കെ ഒരുപാട് ഡൗട്ടുകളുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് മെറ്റീരിയൽസ് ആണ്, മറ്റേത് നമ്മൾ പൊടി ഐറ്റംസ് ആണ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം എന്നൊക്കെ നമ്മളുടെ മൈൻഡിലോട്ട് ഓടി വരുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഇത് മെറ്റീരിയൽ ആയതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ നിങ്ങൾ ഗാ കിലോ മെറ്റീരിയൽസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഥവാ ഇരുന്നൂറ്റി അൻപത് ഗ്രാം മെറ്റീരിയൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ പറയാണ് അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുള്ള മെറ്റീരിയൽ അത് ഉണ്ടാവും എന്നുള്ളത് കേട്ടോ. അത് നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട. കാരണം അതിൽ കൂടുതൽ സെയിൽ ചെയ്തിട്ടുള്ള കസ്റ്റമറുടെ എന്താ പറയുക റീപ്ലേക്ക് അനുസരിച്ചാണ് ഞാൻ നിങ്ങളിലേക്ക് റീപ്ലൈ തരുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ വെറുതെ പബ്ലിക്കിലോട്ട് വിളിച്ച് പറയുന്ന കാര്യങ്ങളെല്ലാം പക്ക എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ ഒരുപാട് ആളുകൾ അതുപോലെ നമ്മളുടെ കയ്യിൽ പിന്നീട് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഹെയർ ബൺ മെറ്റീരിയൽസ് മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ജേണി എന്ന് പറയുന്നത് നാലായിരം രൂപയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് തുടക്കത്തിൽ എന്താ പറയുക, നമ്മൾ തുടങ്ങുമ്പോൾ യാതൊരു ധാരണയില്ല ഇതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണെന്നും ഇത് എങ്ങനെ സെയിൽ ചെയ്യണമെന്നും. ഒരാളുടെ എന്താ പറയുക പിന്തുണ ഇല്ലാതെയാണ് ഞാൻ ഈ ഒരു സംഭവം തുടങ്ങിയിട്ടുള്ളത്. ഒരാളുടെ എന്ന് പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ പിന്തുണ പോലും ഇല്ലാതെ ഞാൻ തുടങ്ങിയിട്ടുള്ളത്. അവരോട് സമ്മതം പോലും ഞാൻ ചോദിക്കാതെയാണ് ഞാനിങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ സാധനം ഓർഡർ ചെയ്ത് മെറ്റീരിയൽസ് എത്തിയതിന് ശേഷമാണ് അവരെല്ലാം അറിയുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഒരുപാട് പറഞ്ഞു, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണല്ലേ. ഒരു ഹസ്ബൻഡ് നമുക്ക് താങ്ങും തണലായി നിൽക്കുന്നുണ്ടെങ്കിൽ അവർ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ അധ്വാനിക്കുന്നുണ്ടല്ലോ, പിന്നെ നീ എന്തിനാണ് അധ്വാനിക്കുന്നേ എന്നുള്ളത്. പക്ഷേ നമുക്ക് തോന്നുന്നു, കാരണം ഞാൻ പറഞ്ഞ ഒരു കാര്യം, എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാണ്. അവർ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും അവർ വരുമാനം നമുക്ക് തരുന്നുണ്ടെങ്കിലും അവർ എല്ലാ കാര്യങ്ങളും പണം കൊണ്ടുള്ള എല്ലാ കാര്യം നമുക്ക് സാധിച്ചു തരുന്നുണ്ടെങ്കിലും, പക്ഷെ നമുക്ക് എനിക്ക് സ്വന്തമായിട്ട് തോന്നിയൊരു കാര്യം, ഒരു രൂപയെങ്കിലും സ്വന്തമായിട്ട് ഉണ്ടാക്കണം. അതിലൂടെ എങ്ങനെയെങ്കിലും സ്വന്തമായി എന്താ പറയുക ഒരു പത്ത് രൂപ നമ്മുടെ മക്കൾക്ക് നമുക്കൊരു മിഠായി വാങ്ങുന്ന സമയത്ത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത് എത്രയോ നല്ലതാണെന്ന് ഇങ്ങനെ ചിന്തിച്ചു പോയി. കാരണം എല്ലാത്തിനും ഒരാൾ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ചില ആളുകൾ ഇപ്പോൾ കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് വെഡ്ഡിങ് ആനിവേഴ്സറി, അതുപോലെ ബർത്ത്ഡേ ടൈമുകളിലൊക്കെ ഇപ്പോൾ ഓൾറെഡി മാരേജ് കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിന് ഗിഫ്റ്റ് കൊടുക്കൂലേ. ഹസ്ബൻഡിന് ഗിഫ്റ്റ് കൊടുക്കുന്നത് എങ്ങനെയാണ്? ഓ അവർക്ക് ഒരു വരുമാനം പോലും ഇല്ല. ഇപ്പോൾ ഈ കൊടുക്കുന്ന വൈഫിന് ഒരു വരുമാനം പോലും ഇല്ല. ഈ ഒരു വരുമാനം ഇല്ലാതെയാണ് ഈ ഒരു വൈഫ് ഹസ്ബൻഡിന് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അതെങ്ങനെയാ? ഈ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടുന്ന ക്യാഷ് ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് ബാക്കി അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ മാറ്റി വെച്ചിട്ട് അവരുടെ ക്യാഷിൽ നിന്ന് തന്നെയാണ് അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. നൂറ് ശതമാനം അങ്ങനെ തന്നെയാണ്, അല്ലാന്ന് ആർക്കും പറയാൻ കഴിയില്ല. കാരണം ഒരു ജോലിയോ ഒരു കാര്യങ്ങളോ ഇല്ലാത്ത ഒരു വ്യക്തി എങ്ങനെയാണ് തിരിച്ചൊരു ഗിഫ്റ്റ് കൊടുക്കാൻ കഴിയുന്നത്? അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് ഇത്തിരി എന്താ പറയുക, എല്ലാം കൊണ്ടും ഹാപ്പിനെസ് നിറഞ്ഞൊരു കാര്യം കൂടിയാണ് അല്ലേ. ഒത്തിരി ഹാപ്പിനെസ് ഉള്ള ഒരു കാര്യമാണ് നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക. ഗിഫ്റ്റ് കൊടുക്കുക, നമ്മുടെ ഹസ്ബൻഡിനായാലും ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും, ഒത്തിരി വീട്ടമ്മമാരുണ്ട് കേട്ടോ, ഒത്തിരി ആളുകളുണ്ട് പുറത്ത് പോയി കുഞ്ഞു മക്കളെ വെച്ചിട്ട് പുറത്ത് പോയി വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ഒത്തിരി ആളുകളുണ്ട്. അവർക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതും എല്ലാം മിക്സഡ് ആയിട്ടാണ് അതിലുണ്ടാവുക. ഒരു രൂപ മുതൽ പത്ത് രൂപയ്ക്ക് വരെ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന മെറ്റീരിയൽസ് ആണ് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവുക. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മേക്കിംഗ് ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി കുഞ്ഞു മക്കളുടെ hair bow items, jewellery items, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം നമ്മൾ മേക്കിംഗ് ക്ലാസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ഈ ഒരു ലൈവിലെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ ചാനലിലിടുന്ന വീഡിയോസ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നോ. എനിക്ക് സെക്കൻഡ് ആയിട്ടുള്ള ഒരു ചാനൽ അതും ഉണ്ട് കേട്ടോ. ആ ഒരു ചാനലിൻ്റെ പേര് beauty by Sumi two point zero എന്നാണ്. ഓക്കെ, അപ്പോൾ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ആ ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിലും ഞാൻ ഷോർട്ട് വീഡിയോസും വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ പരമാവധി നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് മറ്റുള്ളവരിലേക്ക് നമ്മളുടെ വീഡിയോസിനെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതും കൂടിയാണ് കേട്ടോ പറയാനുള്ളത്. കാരണം ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ആളുകൾക്ക് നമ്മളിലൂടെ ഒരു വരുമാനം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അത് ഒത്തിരി ആളുകൾ എന്ന് പറയുന്നത് കൂടുതലും ഹാർട്ട് പേഷ്യൻ്റ് ആയിട്ടുള്ള ആളുകൾ, അതുപോലെ ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ, അതുപോലെ ചില ആളുകൾക്ക് നോക്കാൻ ആളില്ലാത്ത ആളുകൾ, അങ്ങനത്തെ ഒരുപാട് ആളുകൾ നമ്മൾ നിരന്തരം കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ആളുകൾക്കെല്ലാം നമ്മളൊരു പ്രൊമോട്ട് ചെയ്യുന്ന നമ്മളുടെ ഒരു വാക്ക് അവർക്കൊരു പ്രചോദനം എന്നുള്ള രീതിയിലാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ചില ആളുകൾ ജീവിതം മടുത്തിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളുടെ വീഡിയോസ് കാണുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾ വരെ നമുക്കുണ്ട് കോണ്ടാക്റ്റ് ആയിട്ട്. അങ്ങനത്തെ ആളുകൾ വരെ നമുക്ക് എന്താ പറയുക, മെറ്റീരിയൽസ് എടുക്കുന്നുണ്ട്, നല്ല രീതിക്ക് തന്നെ അവർ ബിസിനസ് നടത്തുന്നുണ്ട്, ഇപ്പോഴും ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെതായിട്ടുള്ള നല്ല കോണ്ടാക്റ്റ് തന്നെ ഇപ്പോഴും അവർ ഞാനുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഏതൊരു വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിൽ നൂറ് ശതമാനം കോൺഫിഡൻറ്റോട് കൂടി ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യുന്ന വർക്ക് നമുക്ക് എത്രത്തോളം സക്സസ്ഫുൾ ആക്കാൻ പറ്റും അത്രത്തോളം നമ്മൾ സക്സസ്ഫുൾ ആക്കാൻ ശ്രമിക്കുക. അതിന് ഏത് ബിസിനസ് ആവട്ടെ, ഇപ്പം ഞാൻ ചെയ്യുന്ന ബിസിനസ് തന്നെ നിങ്ങൾ ചെയ്യണമെന്നൊന്നും ഞാൻ എവിടെയും നിർബന്ധിക്കുന്നില്ല. അതുപോലെ നിങ്ങൾ നിർബന്ധമായിട്ടും മെറ്റീരിയൽസ് എടുക്കണമെന്ന് ഞാൻ എവിടെയും പറയുന്നില്ല. ചില ആളുകൾക്ക് തോന്നുന്ന ഒരു തെറ്റിദ്ധാരണയുണ്ട് നമ്മൾ പറയുന്നത് തട്ടിപ്പാണെന്നുള്ളത്. പക്ഷെ നിങ്ങൾ തട്ടിപ്പാണ് എങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ കയറി നോക്കുക. നിങ്ങൾ ഒരു ലൈവ് കണ്ടിട്ടോ ഒരു ഷോർട്ട് വീഡിയോ കണ്ടിട്ടോ ഒരാളും ഒരാളെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സത്യസന്ധമായിട്ട് നമ്മൾ അധ്വാനിച്ച് കിട്ടുന്ന ക്യാഷ് നമുക്ക് എല്ലാം കൊണ്ടും അർഹതയുള്ള മുതൽ തന്നെയാണ്. അല്ലാതെ ഒരാളെ പറ്റിച്ചുകൊണ്ട് എടുക്കുന്ന സംഭവം ഒരു ദിവസം മാത്രം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് തുടരാൻ കഴിയില്ല. ഒരാളെ പറ്റിച്ച് ഏകദേശം നമുക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റുന്നിരിക്കുക, പക്ഷേ പിന്നീട് അങ്ങോട്ട് പിടിച്ച് നിൽക്കാൻ പറ്റുമോ? ഇപ്പം ഞാൻ തന്നെ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട് രണ്ട് വർഷത്തിന് മുകളിലായിട്ടുണ്ട്. ഈ രണ്ട് വർഷത്തിന് മുകളിലായിട്ട് നാലായിരത്തിലധികം കസ്റ്റമറുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. ഈ രണ്ട് വർഷം കൊണ്ട് മൂന്ന് ലക്ഷത്തിലധികം സെയിൽ നടത്തിയിട്ടുമുണ്ട്.
അത് എവിടെ എനിക്ക് പറയാൻ ഒരു മടിയില്ല. കാരണം അതും ഈ ഒരു വീട്ടിലിരുന്നു കൊണ്ട്. അതും ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ ഷോപ്പ് എവിടെയാണ്. ചില ഓർഡർ നമുക്ക് അങ്ങനെ മിസ്സായി പോകുന്നുണ്ട്. കാരണം ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യണം എന്ന് പറയുന്ന ആളുകളുണ്ട്. അവർ ഒരിക്കലും എടുക്കാൻ വേണ്ടി നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നതല്ല, വെറുതെ കോണ്ടാക്ട് ചെയ്യുന്ന ആളുകളായിരിക്കും. കാരണം അത്രയും വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ തിരുവനന്തപുരം ജില്ലയിലാണെങ്കിലും കോഴിക്കോടാണെങ്കിലും, കോഴിക്കോടൊന്നും വലിയ ദൂരമല്ല, എങ്കിലും കുറച്ചൊക്കെ ദൂരം നമുക്കുണ്ട് ഇവിടെ തിരൂരിലോട്ട്. തിരൂർ.